ഒരു 5 മിനിറ്റെങ്കിലും ഒരു പാട്ട് തുടക്കം മുതൽ അവസാനം വരെ കംപ്ലീറ്റ് കേൾക്കുന്നവരെങ്കിലും രണ്ടും ചെവിയിലെടുത്ത് വെക്കുക. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എത്രത്തോളം ബുദ്ധിമുട്ടുണ്ട്, നിങ്ങൾ ചെവിക്കത് ഓക്കെ ആണോ എന്നുള്ളത്. ഓൺലൈനായിട്ടാണെങ്കിലും ഓഫ്ലൈനായിട്ടാണെങ്കിലും എടുക്കും, നല്ലോണം ശ്രദ്ധിക്കണം. എനിക്ക് കിട്ടിയ പ്രൊഡക്റ്റിൽ ഒരുപാട് ഇഷ്യൂസ് ഉണ്ടായിരുന്നു. ഹായ് ഗൈസ്, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, ഇതിന് മുമ്പ് നമ്മൾ ഷോർട്ട് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു boAt Nirvana ION ANC കുറിച്ചിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ അതിൻ്റെ കംപ്ലീറ്റ് റിവ്യൂവും കാര്യങ്ങളാണ് ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഒരാഴ്ചയ്ക്ക് മേലായിട്ട് ഞാൻ ഈ ഒരു ഇയർഫോൺ യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എനിക്കതിന് തോന്നിയിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ് ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യാൻ പോകുന്നത്. അല്ലാണ്ട് ഇതിൻ്റെ സ്പെക്കും കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് എടുത്ത് പറയുന്നൊന്നുമില്ല. എന്നാലും ഈ ഒരു പ്രൊഡക്റ്റിൻ്റെ വീഡിയോ ആയ സ്ഥിതിക്ക് ജസ്റ്റ് ഒന്ന് ഓടിച്ചിട്ട് പോകും. നമുക്കിതിൻ്റെ കൂടെ കിട്ടുന്നതെന്ന് പറഞ്ഞാൽ ഒരു ചാർജിങ് കേബിൾ കിട്ടുന്നുണ്ടായിരുന്നു. അതുപോലെ ഇതിൻ്റെ നമുക്ക് സൈസ് മാറ്റി യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് രണ്ട് ടൈപ്പ് ബഡ്, അത് മീഡിയം, ലാർജ്, സ്മോൾ എന്ന് പറയുന്ന പോലെ രണ്ട് ടൈപ്പ് ബഡും കിട്ടുന്നുണ്ടായിരുന്നു. പിന്നെ ഇതിൻ്റെ യൂസർ മാനുവലും വാറണ്ടി കാർഡും പിന്നെ ബോട്ടിന് കുറച്ച് അഡ്വർടൈസ്മെൻറ്റ് പേപ്പറും പിന്നെ ആ സ്റ്റിക്കറും. ഇത്രയും സാധനങ്ങളാണ് നമുക്കിതിൻ്റെ ബോക്സിനെ കൂടെ കിട്ടിയിട്ടുണ്ടായിരുന്നതെന്ന് പറഞ്ഞാൽ. പിന്നെ നമ്മുടെ എയർബഡിലോട്ട് വരുന്ന സമയത്ത് അത്യാവശ്യം പ്രീമിയം ക്വാളിറ്റി ഫീൽ ചെയ്യുന്നുണ്ട്. ഫസ്റ്റ് ടൈം കയ്യിലെടുക്കുമ്പോൾ തന്നെ മനസ്സിലാവും, ഇത് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ഇതിൻ്റെ ഒരു ടോപ്പായാലും അത്യാവശ്യം ക്വാളിറ്റി ഉണ്ട്. പ്യൂർ വൈറ്റ് അല്ല, ചെറിയ വർക്കും കാര്യങ്ങളും വരുന്നുണ്ട്. പിന്നെ എയർബഡിലോട്ട് വരുന്ന സമയത്ത് ഇതാണ് ഇതിൻ്റെ എയർബഡിൻ്റെ ഡിസൈൻ എന്ന് പറയുന്നത്. പുറത്തോട്ട് നിൽക്കുന്ന ഭാഗത്ത് ബോട്ടിൻ്റെ ലോഗോ വരുന്നത്, സൈഡിലായിട്ട് ചെറിയൊരു സിൽവറിൻ്റെ റിങ്ങും കാര്യങ്ങളും, പിന്നെ നോയ്സ് ക്യാൻസലേഷൻ്റെ രണ്ട് മൈക്ക് മുകളിലും താഴെയായിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ചാർജ് ചെയ്യാനുള്ള ലിഡ് ഇതിൻ്റെ താഴെയുണ്ട്. അതുപോലെ ഇതിൻ്റെ ഉൾവശം കുറച്ച് ഗ്ലോസി ടൈപ്പും പുറത്ത് ഒരു ഗ്ലോസി അല്ല, മാറ്റ് പോലുള്ളൊരു സംഭവമാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് അത്യാവശ്യം അഴുക്കും കാര്യങ്ങളൊക്കെ പെട്ടെന്ന് കയറി പിടിക്കാൻ ചാൻസ് ഉണ്ട്. ഞാനും അത്യാവശ്യം റഫ് യൂസ് ചെയ്യുന്ന സമയത്ത് ഇതിൻ്റെ പുറത്ത് അഴുക്കാവാറുണ്ട്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ എയർബഡിൻ്റെ ഡിസൈൻ എന്ന് പറഞ്ഞാൽ. സിംഗിൾ എയർബഡ് നമുക്ക് 24 മണിക്കൂർ ബാക്കപ്പ് കിട്ടും. അതാണ് ഇതിൽ ഏറ്റവും എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ. 24 മണിക്കൂർ ബാക്കപ്പ് കിട്ടുക പറഞ്ഞാൽ ഞാൻ ഇതുവരെ യൂസ് ചെയ്ത ഒരു എയർബഡിൽ എനിക്ക് ഇത്രയും ബാക്കപ്പ് കിട്ടിയിട്ടില്ല. കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്ത 24 മണിക്കൂർ കിട്ടുന്നതാണ് കമ്പനി പറയുന്നത്. നമുക്കിതിപ്പം എൻ്റെ ഒരു ഇതിൽ പറയാൻ നമുക്ക് എങ്ങനെയായാലും വൺ ഡേ എന്തായാലും കിട്ടും. നമ്മൾ 24 മണിക്കൂറും ചെവി വെച്ച് നടക്കുന്നില്ല, നമുക്ക് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ദിവസം പക്കായിട്ട് നമുക്കിത് കിട്ടും. അതുപോലെ ഇതിന് കേസ് 120 മണിക്കൂറാണ് പ്ലേ ബാക്ക് ടൈം പറയുന്നത്, കേസ് അടക്കം. അത് നമുക്ക് എന്തായാലും ഒരു 100 മണിക്കൂർ 80 മണിക്കൂർ പക്കായിട്ട് കിട്ടും. നോർമൽ നമ്മൾ യൂസ് ചെയ്യുന്നതിൻ്റെ കേസ് അടക്കം നമുക്ക് കിട്ടുന്ന മണിക്കൂർ എന്ന് വെച്ചാൽ 25-30 മണിക്കൂറൊക്കെയാണ് പ്ലേ ബാക്ക് കിട്ടുന്നത്. ഇതെന്തായാലും ഒരു ബഡ് മാത്രം 24 മണിക്കൂർ കിട്ടുന്നുണ്ട്. ഞാൻ ഒരുപാട് സമയം കണ്ടിന്യൂസ് ആയിട്ട് 5 മണിക്കൂറൊക്കെ യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ എനിക്കൊരു 20% കുറവ് വന്നിട്ടുണ്ടായിരുന്നുള്ളൂ. നമ്മൾ റിയൽമിയുടെ ബഡ്സ് എയറും ബഡ്സ് എയർ 5 Pro ഈ മോഡലൊക്കെ യൂസ് ചെയ്യുന്ന സമയത്ത് 10% വെച്ചാണ് ഒറ്റയടിക്ക് കുറഞ്ഞുകൊണ്ടിരിക്കുക. 100% ആണെങ്കിൽ പിന്നെ 90, 80 ഇങ്ങനെയാണ് കുറഞ്ഞുകൊണ്ടിരിക്കുക. ഇതിൽ അങ്ങനെയല്ല കുറയുന്നത്, സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് നമുക്ക് 86, 87 ആ രീതിയിലൊക്കെ ബാറ്ററി ഹെൽത്ത് കുറയുന്നത് കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. അപ്പം ഇതിൻ്റെ ഓഡിയോ ക്വാളിറ്റി ഒരു രക്ഷയുമില്ല, അടിപൊളി ബേസും കാര്യങ്ങളൊക്കെ ആണ്. നിങ്ങളൊരു ബേസ് ലവറൊക്കെ ആണെന്നുണ്ടെങ്കിൽ കണ്ണും പൂട്ടി എടുക്കാവുന്ന ഒരു മോഡലാണ്. ബോട്ടിൻ്റെ ഇയർബഡോ ഇയർഫോണൊക്കെ യൂസ് ചെയ്യുന്നവർക്ക് അറിയാം, അവരുടെ സിഗ്നേച്ചർ സൗണ്ട് എന്ന് പറഞ്ഞ സംഭവമുണ്ട്. അതങ്ങ് ഓണാക്കി കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല, കിടിലൻ സൗണ്ടും കാര്യങ്ങളൊക്കെയാണ് ഇതിന് കിട്ടുന്നതെന്ന് പറഞ്ഞാൽ. 32 dB വരെയുള്ള സൗണ്ട് ഇത് കട്ട് ചെയ്യുമെന്നാണ് പറയുന്നത്. നമുക്കൊരു അത്യാവശ്യം തിരക്കും കാര്യങ്ങളുള്ള സ്ഥലത്ത്, അല്ലെങ്കിൽ വേണ്ട നമ്മൾ റൂമിൽ തന്നെ നല്ല സ്പീഡിൽ ഫാനൊക്കെ ഇട്ട് കഴിഞ്ഞാൽ അത്യാവശ്യം നോയ്സും കാര്യങ്ങളും ഉണ്ടാവുമല്ലോ. നിങ്ങൾ ഫസ്റ്റ് വീഡിയോയിൽ കണ്ട പോലെ അത്യാവശ്യം നോയ്സ് ഉണ്ടായിരുന്നു ഞാൻ ഈ സാധനം വെക്കാത്തതുകൊണ്ട്. അങ്ങനെയുള്ള സമയത്ത് ഈ ഒരു സാധനം രണ്ടും ചെവിയിലോട്ട് വെച്ച് ANC അങ്ങ് ഓണാക്കി കഴിഞ്ഞാൽ നമുക്കതിന് മാറ്റം നല്ല രീതിയിൽ അറിയാൻ പറ്റും. അപ്പോൾ ഈ ഒരു പ്രൈസ് റേഞ്ചിൽ ഇത്രയും സ്പെക്ക് കൊടുക്കുകയെന്ന് പറഞ്ഞാൽ തന്നെ വലിയ കാര്യമാണ്. ഒന്നാമത് ഈ ബാറ്ററി ഹെൽത്ത് വരുന്നുണ്ട്, 32 dBയുടെ ANC വരുന്നുണ്ട്, പിന്നെ ഇതിൻ്റെ സൗണ്ട് ക്വാളിറ്റി 10 mm ഡ്രൈവ് ആയി യൂസ് ചെയ്തേക്കുന്നത് അടിപൊളി സൗണ്ട് ഔട്ട്പുട്ടാണ് കിട്ടുന്നതെന്ന് പറഞ്ഞാൽ. നിങ്ങളിത് എടുക്കുന്നുണ്ടെങ്കിൽ നല്ലോണം ശ്രദ്ധിക്കണം. ഓൺലൈനായിട്ടാണെങ്കിലും ഓഫ്ലൈനായിട്ടാണെങ്കിലും എടുക്കും, നല്ലോണം ശ്രദ്ധിക്കണം. എനിക്ക് കിട്ടിയ പ്രൊഡക്റ്റിൽ ഒരുപാട് ഇഷ്യൂസ് ഉണ്ടായിരുന്നു. ഒന്നാമത്തെ ഇഷ്യൂ, രണ്ട് എയർബഡിൻ്റെ താഴത്തെ പോർഷൻ നിങ്ങൾക്ക് മനസ്സിലാവും, ഒന്നിങ്ങനെ ചെറുങ്ങനെ ഓപ്പൺ ആയി കിടക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഇഷ്യൂ ആണോയെന്ന് വെച്ചാൽ വലിയ ഇഷ്യൂ ഒന്നുമല്ല, എന്നാലും IPX4ൻ്റെ വാട്ടർ റെസിസ്റ്റൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഈ ചെറിയ നനവും കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ അതിനകത്തോട്ട് കയറി പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഞാനിത് റീപ്ലേസ്മെൻറ്റിന് കൊടുത്തിട്ടുണ്ടായിരുന്നു, ഇതുവരെ കിട്ടിയിട്ടില്ല. അപ്പോൾ ഇങ്ങനത്തെ ഒരു ഇഷ്യൂ എനിക്കിതിൽ ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ നിങ്ങൾ കിട്ടുന്ന ബോക്സ് ഉണ്ടല്ലോ, ബോട്ടിൻ്റെ ഓൺലൈനായിട്ടൊക്കെയാണ് ഡെലിവറി എടുക്കുന്നുണ്ടെങ്കിൽ കിട്ടുന്ന ബോക്സ് സീൽഡ് ആണോ നോക്കുക. എനിക്ക് ഇതിൻ്റെ മുമ്പും ബോട്ടിൻ്റെ ഒരുപാട് പ്രൊഡക്റ്റ് വാങ്ങിച്ച സമയത്ത് കിടിലൻ ബ്രാൻഡാണ്, നല്ല ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെയാണ്. പക്ഷേ കസ്റ്റമേഴ്സ് ചെയ്യുന്നതാണോ സെയിലർ ചെയ്യുന്ന ഇഷ്യൂ കൊണ്ടാണോ എന്നറിയില്ല, ഓൾറെഡി ഓപ്പൺ ചെയ്ത ബോക്സ് ആയിരിക്കും. അതുപോലെ പവർ ബാങ്ക് ആയി സ്ക്രാച്ചായ പവർ ബാങ്കൊക്കെ പിന്നെയും അവർ സെയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അങ്ങനത്തെ കുറേ അനുഭവങ്ങൾ എനിക്കുണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങളിന്ന് വാങ്ങിക്കുമ്പം ജസ്റ്റ് ഒന്ന് ശ്രദ്ധിക്കുക. പിന്നെ ഇതിൻ്റെ യൂസർ എക്സ്പീരിയൻസിലോട്ട് വരുന്ന സമയത്ത് ഞാൻ ഏകദേശം പറഞ്ഞല്ലോ 5-6 ദിവസമായിട്ട് ഇത് കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതായത് എൻ്റെ കയ്യിൽ ഞാൻ യൂസ് ചെയ്തുകൊണ്ടിരുന്നത് പറഞ്ഞാൽ നെക്ക് ബാൻഡായിരുന്നു. അപ്പോൾ അതൊക്കെ മാറ്റിയിട്ട് കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ ഇത് മാത്രമായിരുന്നു ഒരാഴ്ച യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൽ നമുക്ക് തോന്നിയിട്ടുള്ള പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് വെച്ചാൽ എനിക്ക് ഈ സാധനം സെറ്റ് ആവുന്നുണ്ടായിരുന്നില്ല. പ്രധാനപ്പെട്ട ഇഷ്യൂ എന്താണെന്ന് വെച്ചാൽ ഈ സാധനം ചെവിക്കകത്തോട്ട് വെച്ച് കഴിയുമ്പോൾ ഇങ്ങനെ പുറത്തോട്ട് പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കുന്നുണ്ടായിരുന്നു. നിങ്ങൾക്കിപ്പോൾ കാണുന്നുണ്ടാവുമെന്ന് വിചാരിക്കുന്നു, അത്യാവശ്യം നല്ല രീതിയിൽ പുറത്തോട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഉള്ളോട്ട് കുത്തി കയറ്റുമ്പോൾ നല്ല വേദനയാണ്. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഇതിപ്പോൾ ഇങ്ങനെയെങ്കിലും നിൽക്കുന്നത് ഞാനിതിൻ്റെ ഏറ്റവും ചെറിയ സാധനം, അതായത് ഈ ഒരു എയർബഡ് ഏറ്റവും സ്മോൾ ഇട്ടതിൻ്റെ ശേഷമാണ് എൻ്റെ ചെവിക്കകത്ത് ഇങ്ങനെയെങ്കിലും നിൽക്കുന്നത്. ഇതിന് മുമ്പ് മീഡിയമൊക്കെ ആയ സമയത്ത് ഏകദേശം ഇങ്ങനെ തെറിച്ചിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നോക്കുന്ന സമയത്ത് എന്തോ ഒരു വൃത്തികേട് പോലെ തോന്നുന്നുണ്ടായിരുന്നു, നല്ല ബുദ്ധിമുട്ടും ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പം ഏറ്റവും കുഞ്ഞതിട്ടു, എന്നിട്ട് നല്ലോണം ചെവിക്കകത്തോട്ട് കുത്തി വെച്ചു. ഇങ്ങനെയാണ് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പം ആദ്യമൊന്നും കുഴപ്പമുണ്ടായിരുന്നില്ല. പിന്നെ കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ യൂസ് ചെയ്യാൻ തുടങ്ങിയതുകൊണ്ടാണെന്ന് തോന്നുന്നു നല്ല ചെവി വേദന എടുക്കാൻ തുടങ്ങി. അപ്പം റൈറ്റിലോട്ട് മാറ്റി യൂസ് ചെയ്തു. രണ്ടും ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യാറില്ല കേട്ടോ. ഒന്ന് ഇതാണെങ്കിൽ ഒന്ന് അത്, അങ്ങനെ അങ്ങനെ മാറി മാറി യൂസ് ചെയ്യും. അപ്പോൾ രണ്ട് ചെവിയും അത്യാവശ്യം നല്ല പെയിൻ ഉണ്ടായിരുന്നു. അത് കണ്ടിന്യൂസ് ആയിട്ട് 2-3 ദിവസം അടുപ്പിച്ച് യൂസ് ചെയ്തിട്ടും മാറുന്നൊന്നും ഉണ്ടായിരുന്നില്ല. ചിലപ്പോൾ എൻ്റെ ഇഷ്യൂ ആയിരിക്കും, നല്ലോണം പെയിൻ ഉണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ ഈ Nirvana ION ANC എടുക്കാൻ, ANC ഇല്ലാത്തൊരു മോഡലും വരുന്നുണ്ട്, 1799 ഒക്കെ ഓഫറിൽ വരാറുണ്ട്. ആ മോഡലും ANC എടുക്കാൻ നിങ്ങൾ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ പ്രധാനമായിട്ടും എന്ത് ശ്രദ്ധിച്ചിട്ടില്ലേ മെയിനായിട്ട് നോക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഇത് നിങ്ങളെ ചെവിക്ക് സൂട്ടാവോ ഇല്ലേ എന്നുള്ളതാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാനിപ്പോൾ പറഞ്ഞൊരു പ്രശ്നം അത്യാവശ്യം വലിയൊരു പ്രശ്നമാണ്. ഇത്രയും ബാക്കപ്പ് ഉണ്ട്, എല്ലാം ഉണ്ട്, പക്ഷെ നമുക്ക് ചെവിക്ക് വെച്ചിട്ട് കംഫർട്ട് ഇല്ല, പിന്നെ നമുക്ക് എന്ത് ചെയ്യാനാണ്. അപ്പോൾ നിങ്ങളെ ചെവി അത്യാവശ്യം ചെറുതൊക്കെയാണ് എന്നൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഒന്ന് ആലോചിച്ചിട്ട് ഓർഡർ ചെയ്യുക. കാരണം റീപ്ലേസ്മെൻറ്റേ ഉള്ളൂ, റീഫണ്ടും കാര്യങ്ങളൊന്നും ഇതിനില്ല. പിന്നെ രണ്ടാമത്തെ ഒരു ഓപ്ഷൻ എന്ന് വെച്ചാൽ നിങ്ങൾ ആരെങ്കിലും അറിയുന്നവരാരെങ്കിലും ഈ ഒരു സാധനം യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ ജസ്റ്റ് അതിൻ്റെ സൗണ്ട് ക്വാളിറ്റി കേൾക്കാൻ വേണ്ടി ചെവിയിൽ വെച്ച് നോക്കിയപ്പോൾ ഒരു പാട്ടും പ്ലേ ചെയ്തിട്ട് ഓ സെറ്റാണല്ലോ ഞാൻ വാങ്ങിക്കാമെന്ന് പറഞ്ഞ് വാങ്ങിക്കാണ്ട് അവരെടുത്ത് ഞാനൊന്ന് യൂസ് ചെയ്ത് നോക്കട്ടെ എന്ന് പറഞ്ഞാൽ മിനിമം ഒരു 5 മിനിറ്റെങ്കിലും ഒരു പാട്ട് തുടക്കം മുതൽ അവസാനം വരെ കംപ്ലീറ്റ് കേൾക്കുന്നവരെങ്കിലും രണ്ടും ചെവിയിലെടുത്ത് വെക്കുക. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എത്രത്തോളം ബുദ്ധിമുട്ടുണ്ട്, നിങ്ങൾ ചെവിക്കത് ഓക്കെ ആണോ എന്നുള്ളത്. ഇത് തന്നെ എനിക്കിത്രയും കംഫർട്ടല്ല എന്ന് പറഞ്ഞ സ്ഥിതിക്ക് പറയുകയാണ്, ഇത് കംഫർട്ടല്ല എന്ന് പറഞ്ഞ സ്ഥിതിക്ക് പറയുകയാണ്. ഇതെൻ്റെ ഫ്രണ്ട്സിനൊക്കെ കൊടുത്ത സമയത്ത് അവരെയൊക്കെ ചെവിയിൽ വെച്ച് കൊടുക്കുമ്പോൾ ഒരുപാട് പേർക്ക് ഇതൊരു ഇഷ്യൂ ഇല്ല. അവരുടെ ചെവിയിലോട്ട് അകത്തോട്ട് കയറി നിൽക്കുന്നുണ്ടാണ്, നല്ല കംഫർട്ടാണെന്ന് അവർ പറഞ്ഞു. അവർക്ക് യാതൊരു ബുദ്ധിമുട്ടും കാര്യങ്ങളുമില്ല. എനിക്ക് മാത്രമാണ് പ്രശ്നം ഉണ്ടായത്. അതുകൊണ്ടാണ് പറയുന്നത് നിങ്ങൾ എടുക്കുന്നുണ്ടെങ്കിൽ നോക്കിയിട്ട് എടുക്കുക. ബാക്കി എല്ലാ കാര്യങ്ങളും ഓക്കെയാണ്, യാതൊരു ഇഷ്യൂവും കാര്യങ്ങളും ഇതിലില്ല. കിട്ടിയ പാടൊരു അപ്ഡേറ്റ് വരാൻ ഇതിൻ്റെ ഒരു ആപ്ലിക്കേഷൻ ഉണ്ട്, നമുക്ക് ഓൺലൈൻ പ്ലേ സ്റ്റോറിൽ കയറി ഡൗൺലോഡ് ചെയ്യാൻ പറ്റും. അതിൻ്റെ QR കോഡും കാര്യങ്ങളും ഈ പ്രോഡക്റ്റിൻ്റെ കോഡ് കിട്ടും. അത് സ്കാൻ ചെയ്താൽ പ്ലേ സ്റ്റോറിലോട്ട് പോകാൻ പറ്റും. പ്ലേ സ്റ്റോറിലോട്ട് പോയിട്ട് പ്ലേ സ്റ്റോറിൽ ആപ്പിൾ സ്റ്റോറിൽ പോയിട്ട് ഡൗൺലോഡ് ചെയ്യുക, ലോഗിൻ ചെയ്യുക. എന്നിട്ട് നമുക്കിത് സിമ്പിളായിട്ട് കണക്ട് ചെയ്യാം. നമ്മൾ ജസ്റ്റ് ഓപ്പൺ ചെയ്താൽ തന്നെ ആൻഡ്രോയിഡ് ഫോൺസ് ആണെങ്കിൽ അതിൽ നോട്ടിഫിക്കേഷൻ വരും, പോപ്പപ്പ് വിൻഡോ പോലൊരു സാധനം കയറി വരും, കണക്ട് ചെയ്യാനുള്ള ഓപ്ഷൻസ് വരും. ഐഫോണിൽ അത് കണക്റ്റ് ആവില്ല. ഐഫോൺ നമ്മൾ ബ്ലൂടൂത്തിൽ കയറിയിട്ട് സെപ്പറേറ്റ് ആയിട്ട് കണക്ട് ചെയ്യണം. പിന്നെ ആപ്ലിക്കേഷൻ ഓൺ ആക്കിയിട്ട് അതിലും കണക്ട് ചെയ്യണം. ആദ്യം ഒരു അപ്ഡേറ്റ് വരും, അപ്ഡേറ്റ് നിങ്ങൾ ചെയ്യുക, അതിൻ്റെ ശേഷം യൂസ് ചെയ്യുക. പിന്നെ നമ്മളിതിന് വേണ്ടിയിട്ടൊരു പൗച്ച് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു, എല്ലാം വാങ്ങിയിട്ടുണ്ട്. പൗച്ച് ഏകദേശം 300 രൂപ പ്രൈസ് റേഞ്ച് വരുന്ന ഈ ഒരു പൗച്ചായിരുന്നു വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. 120 മണിക്കൂർ ടോട്ടൽ പ്ലേ ബാക്ക് കിട്ടുന്ന ഒരു TWS ആണ് boat Nirvana iron എന്ന് പറയുന്നത്. ഈ ഒരു പ്രൊഡക്റ്റ് ഈ ഒരു സൈസ് എന്തായാലും ഉണ്ടായിരിക്കും. അപ്പോൾ അത് കുറ്റമായിട്ട് പറയുന്നതല്ല, ഞാൻ ജസ്റ്റ് യൂസ് ചെയ്തപ്പോൾ എനിക്ക് തോന്നിയൊരു കാര്യം എന്നുള്ള രീതിയിൽ മാത്രം ഷെയർ ചെയ്തെന്നുള്ളൂ. നിങ്ങൾക്കതൊക്കെ ഓക്കെയാണ്, കംഫർട്ട് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് എടുക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും ചൂസ് ചെയ്യാം. നമ്മൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ ലൈക്ക് ചെയ്യുക, സബ് ചെയ്യുക, കൂടെ ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്തേക്കുക. ഏകദേശം ഒരുപാട് കാലത്തിന് ശേഷം, എനിക്ക് തോന്നുന്നു 7, 8, 9 മാസത്തിന് ശേഷം നമ്മൾ വീഡിയോ ചെയ്യുന്നത്, അതിൻ്റേതായിട്ടുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ നമ്മുടെ വീഡിയോയിലുണ്ടാവും. അപ്പോൾ ഇനിയുള്ള വീഡിയോസിൽ അതൊക്കെ മാറ്റിയിട്ട് നല്ല രീതിയിൽ വീഡിയോ ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ ഈ ഒരു ഇയർഫോണിനെ കുറിച്ചിട്ടായിരുന്നു നമ്മൾ വീഡിയോ ഉണ്ടായിരുന്നത്. എനിക്ക് ഒരുപാട് ഇഷ്ടമായിരുന്നു എന്ന് വെച്ചാൽ അത്രയും ഇഷ്ടപ്പെട്ടിട്ട് വാങ്ങണം എന്ന് ആഗ്രഹിച്ചിട്ട് അങ്ങനെ വാങ്ങിച്ച പ്രോഡക്റ്റാണ്. ഇപ്പോഴും അത്രയും ഇഷ്ടമാണ്. പക്ഷേ ഇതിൻ്റെ ഈ ഒരു വലുപ്പവും എൻ്റെ ചെവിയിൽ വെക്കുന്ന വലുപ്പം ഞാൻ പോട്ടേന്ന് നോക്കും, കുഴപ്പമില്ല. അത്യാവശ്യം വലുപ്പം ഉണ്ടെങ്കിൽ അന്ന് അത്യാവശ്യം ക്വാളിറ്റി വരുന്നുണ്ട്, മൈക്ക് ക്വാളിറ്റി എല്ലാം ഓക്കെയാണ്. പക്ഷേ ചെവിയിൽ വെക്കുമ്പോൾ ഈ ഒരു ബുദ്ധിമുട്ടുകൊണ്ട് മാത്രമാണ് ഞാനത് യൂസ് ചെയ്യുന്നില്ല. ഒന്നുകിൽ ഞാനത് റീപ്ലേസ് ചെയ്യും, റിട്ടേൺ എങ്ങനെയെങ്കിലും ചെയ്യും, അല്ലെങ്കിൽ എൻ്റെ ഫ്രണ്ട്സിന് ആർക്കെങ്കിലും ഇത് കൊടുക്കും. ആ രീതിയിലാണ് ഇപ്പോൾ. എനിക്ക് എന്തായാലും യൂസ് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല, അത്രയും കംഫർട്ടില്ല, അതുകൊണ്ടാണ്. ബാക്കിയെല്ലാം എല്ലാ രീതിയിലും നോക്കുമ്പോൾ ഓക്കെയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ഇഷ്യൂ, ഈ ഒരു സൈസിൻ്റെ ഇഷ്യൂ പ്രശ്നമല്ല എന്നുണ്ടെങ്കിലും കണ്ണും പൂട്ടി വാങ്ങിച്ചോളാം, ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. അടിപൊളി പ്രോഡക്റ്റാണ്. ഓഫർ സമയത്തൊക്കെ ആണെങ്കിൽ സെറ്റാണ്. അപ്പോൾ ഇതിനൊരു പൗച്ച് വാങ്ങിച്ച് യൂസ് ചെയ്യാം കേട്ടോ. വാങ്ങിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ നോർമലായിട്ട് യൂസ് ചെയ്യുമ്പോൾ എന്തായാലും സ്ക്രാച്ച് വരും, ഗ്ലോസി ഫിനിഷും കാര്യങ്ങളാണ് വരുന്നത്. അപ്പോൾ എന്തായാലും അടുത്ത നല്ലൊരു വീഡിയോ വരെ ബൈ.